ബാംഗ്ലൂരുവിലേക്കുള്ള സുരേഷ് കല്ലട ബസ്സിലെ യാത്രക്കാരായ മൂന്ന് യുവാക്കളെ ഞായറാഴ്ച പുലർച്ചെ ക്രൂരമായി ആക്രമിച്ച കേസിൽ അഞ്ച് ബസ് ജീവനക്കാർ കൂടി അറസ്റ്റിലായി കഴിഞ്ഞു. വധശ്രമം, പിടിച്ചുപറി, സംഘം ചേർന്ന് ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് മരട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സുരേഷ് കല്ലട ബസ്സിൽ യുവാക്കൾക്ക് അതിക്രൂര മർദ്ദനമേറ്റെന്നാണ് റിപ്പോർട്ട്. കരിങ്കല്ലുകൊണ്ട് തലയ്ക്കടിച്ചും ബിയർ കുപ്പിയെറിഞ്ഞും വസ്ത്രങ്ങൾ വലിച്ചുകീറിയും അക്ഷരാർത്ഥത്തിൽ നടന്നത് നരനായാട്ട്. പോലീസിന്റെ നിസ്സംഗതയും ഗുണ്ടകൾക്ക് തുണയായെന്ന ആക്ഷേപമുണ്ട്. ക്രൂരമർദ്ദനമേറ്റ് അവശനിലയിൽ തമിഴ്നാട് ഈറോഡ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അഷ്കർ, സച്ചിൻ എന്നീ ബിടെക് വിദ്യാർത്ഥികൾ. സംഭവത്തെപ്പറ്റി അഷ്കർ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. കൊച്ചി മരടിലെ വഴിയരികിൽ പോലീസ് പിടിച്ചിട്ട കല്ലട ബസ് ഹരിപ്പാടിനടുത്ത് വെച്ച് വാക്കുതർക്കത്തിന് ശേഷം പുതിയ ബസ്സിൽ യാത്ര തുടർന്ന ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ അഞ്ചോടെ ബഹളം കേട്ടാണ് കണ്ണു തുറന്നത്. ബസ് വൈറ്റിലയിൽ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ മുൻസീറ്റിലുണ്ടായിരുന്ന അജയ് ഘോഷിനെ മർദ്ദിച്ച ശേഷം വലിച്ച് പുറത്തിടുന്നതാണ് കണ്ടത്. പിന്നീട് ഞങ്ങളുടെ നേരെയാണ് വന്നത്. പത്ത് പന്ത്രണ്ട് പേർ ബസ്സിലേക്ക് ചാടിക്കയറി ഞങ്ങളെ തല്ലാൻ തുടങ്ങി. അവരെല്ലാം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെയും വലിച്ച് ബസ്സിന് പുറത്താക്കി. അജയ് ഘോഷ് ബോധമില്ലാതെ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ബസ് വിട്ടുപോയി. പുറത്തിറങ്ങിയുടൻ വീണ്ടും ഞങ്ങളെ അവർ ആക്രമിച്ചു. ഞങ്ങൾ രണ്ടു വഴിക്ക് ഓടി. അവർ പിന്നാലെ വന്നു തല്ലി. ഞാൻ ആദ്യം കണ്ട എ ടി എമ്മിനകത്ത് കയറി പോലീസിന്റെ ഹെൽപ്പ് ലൈനിലേക്ക് വിളിച്ചു. അവിടെ തന്നെ കാത്തിരിക്കാനായിരുന്നു പോലീസിന്റെ നിർദ്ദേശം. ഇതിനുശേഷം സച്ചിനെ വിളിച്ചു നോക്കി. ആക്രമികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ അവൻ ഒരു കുഴിയിൽ വീണു കിടക്കുകയായിരുന്നു. ഗൂഗിൾ ലൊക്കേഷൻ പരസ്പരം കൈമാറി. അവനോട് എ ടി എമ്മിനടുത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോഴേക്കും മരട് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ജീപ്പെത്തി ഞങ്ങളെ രക്ഷിക്കാൻ അപേക്ഷിച്ചു. എല്ലാം കേട്ട ശേഷം മറ്റൊരു അത്യാവശ്യ കോൾ വന്നിട്ടുണ്ടെന്നും പോയി വരാമെന്നും അതിനകം കൂട്ടുകാരനെ കണ്ടെത്താനും പറഞ്ഞ് പോലീസ് പോയി കളഞ്ഞു. പോലീസ് ജീപ്പ് പോയ ഉടൻ ബൈക്കുകളിൽ ആക്രമികൾ വീണ്ടും എത്തി. എന്നെ ബലം പ്രയോഗിച്ച് ബൈക്കിന്റെ മധ്യത്തിലിരുത്തി. നിന്റെ അന്ത്യമായി, നിന്നെ ബസ് കയറ്റി കൊല്ലും എന്നൊക്കെയായിരുന്നു ഭീഷണി. തെറിയഭിഷേകം വേറെയും. വൈറ്റിലയിലെ സുരേഷ് കല്ലട ഓഫീസ് പരിസരത്തേക്കാണ് എന്നെ കൊണ്ടുപോയത്. ഓഫീസിനകത്ത് കയറ്റി മർദ്ദിക്കാൻ നോക്കുന്നതിനിടെ പോലീസ് സ്ഥലത്തെത്തി. ഇതിനിടെ സച്ചിനെ ഗുണ്ടകൾ കണ്ടെത്തിയിരുന്നു. വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ അവൻ രക്ഷപ്പെട്ടോടി. പിറകെ ഓടിച്ച ഗുണ്ടകൾ അവന്റെ മുടി പിടിച്ചു വലിച്ചു. കരിങ്കല്ലുകൊണ്ട് അവന്റെ നെറ്റിയിലിടിച്ചു. ജാക്കറ്റും ഷർട്ടും വലിച്ചു കീറി. നടുവിന് ചവിട്ടി. രക്ഷപ്പെട്ടോടുന്നതിനിടെ ബിയർ കുപ്പി കൊണ്ട് എറിഞ്ഞു. മരണവെപ്രാളത്തിൽ അവൻ ഓടി ഒരു കടയുടെ മുന്നിൽ ചെന്ന് വീഴുകയായിരുന്നു. സുരേഷ് കല്ലട ബസിന്റെ ഉടമയെ വിളിച്ചു വരുത്താൻ ദക്ഷിണ മേഖല A D G P Manoj എബ്രഹാമിന് D G P Loknath Behera നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മാനേജർ മനുവിനെ പോലീസ് ആസ്ഥാനത്ത് വരുത്തി ചോദ്യം ചെയ്തു. ആക്രമത്തിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ച ജേക്കബ് ഫിലിപ്പിനെ ഫോണിൽ വിളിച്ച് ഡി ജി പി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂരുവിലേക്ക് പുറപ്പെട്ട യാത്രക്കാരായ അജയ് ഘോഷ്, സച്ചിൻ, അഷ്കർ എന്നിവർക്കാണ് ക്രൂരമർദ്ദനമേറ്റത്. അജയ് ഘോഷ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവർ തമിഴ്നാട് ഈറോഡിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. ഹരിപ്പാട് വെച്ച് കേടായ ബസ്സിനു പകരം ബസ് ഏർപ്പാടാക്കാത്തത് യുവാക്കൾ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പ്രതികാരമായാണ് ആക്രമണം നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.